അറിയത്തില്ലാത്തതുകൊണ്ട് തല കറങ്ങി വീണവരെ പോലെ വരെ എനിക്കറിയാം ഇവിടെ. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മൾ ചെയ്യുന്ന വീഡിയോ, നമ്മളിപ്പോൾ ആരോട് ചോദിച്ചാലും അയ്യോ ഭയങ്കര ചൂടാണ്, അതുപോലെ എന്തെങ്കിലും ക്ഷീണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതെ മൂത്രത്തിപ്പഴുപ്പാണ്, യൂറിനറി ഇൻഫെക്ഷനാണ്, എന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, ഭയങ്കര ക്ഷീണമാണ്, നടുവിന് വേദനയാണ് എന്നൊക്കെയാണ് കേൾക്കാറുള്ളത്. അപ്പം എനിക്ക് നേരത്തെ ഇതുപോലെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഭയങ്കര കൂടുതലായി. അങ്ങനെ ഇരുന്നപ്പോൾ ഹോസ്പിറ്റലിൽ 2-3 ഹോസ്പിറ്റൽ മാറി മാറി പോയി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയാണെന്ന്. അതുവരെ ഈ നടുവിൻ്റെ ഇവിടെ നിന്ന് ഭയങ്കര വേദന, അതുപോലെ അടിവയറ്റിൽ വേദന, ഭയങ്കര ക്ഷീണം, ഇങ്ങനെ പനിക്കണ പോലെ, ഇങ്ങനെ കുളിര് കോരണ പോലെ, കാലിനൊക്കെ കട്ടുകിടപ്പ്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായി. അങ്ങനെ ആണ് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കൂടിയതാണെന്നൊക്കെ മനസ്സിലായത്. അങ്ങനെ അപ്പം എനിക്കിത് കൂടിയ സമയത്ത് കുറച്ച് ആൾക്കാർ ചെറിയ ചെറിയ റെമഡികളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ചിലത് വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ ആയിരുന്നു. അപ്പം ഞാനത് ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. അല്ലാതെ ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് കുറേ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചു. 2-3 ഹോസ്പിറ്റലിൽ മാറി മാറി കഴിച്ചു നമുക്ക് കുറയാത്തത് കൊണ്ട്. എന്നിട്ട് ഇത് കഴിച്ചതല്ലാണ്ട് ഒരു മാറ്റം ഉണ്ടായില്ല. അതുപോലെ സിറപ്പ് വെള്ളത്തിലൊഴിച്ച് കഴിക്കാനുള്ള സിറപ്പൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴിച്ചു, ഒരു മാറ്റം ഉണ്ടാകാതെ ഇനി ഈ ഒരു സംഭവം ചെയ്തപ്പോഴാണ് നല്ല മാറ്റം ഉണ്ടായി, നന്നായിട്ട് വേഗം കുറയുന്നതിനൊക്കെ ഇടയായിത്തീർന്നു. അപ്പം കൂടുതലും നമ്മൾ ഈ ഒരു മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ എന്നാണെങ്കിലും എപ്പോഴും എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളം നമ്മൾ കുടിക്കാൻ. അതുപോലെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ യൂറിനറി ഇൻഫെക്ഷൻ ഇതുപോലെയുള്ള പ്രശ്നങ്ങളില്ലാത്തവരാണെങ്കിൽ കൂടിയും നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് കഴിയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ വയറ് പൊട്ടുന്ന പോലെ വെള്ളം കുടിക്കുക. അങ്ങനെയൊക്കെ കുറേയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റം വന്നു എന്ന് പറഞ്ഞ് ആ ഒരു 2 സാധനത്തിൻ്റെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കറികളായിട്ടും ചിലത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ വാഴപ്പിണ്ടി, വാഴച്ചുണ്ട് അതൊക്കെ തോരനായിട്ട് കഴിക്കുന്ന, അതുപോലെ മൂത്രത്തിൽ കല്ല് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അത് കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ യൂറിൻ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും നല്ല ഒരിതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ആ ഒരു 2 വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന 2 സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു യൂറിൻ പ്രശ്നമാണ്.
അത് ആർക്ക് ആദ്യമേ ആണെങ്കിൽ ചിലരത് കണ്ടത് ഭയങ്കരമായിട്ട് അയ്യോ ഇതെന്താന്ന് ഒക്കെ ഭയങ്കര ടെൻഷൻ അടിക്കുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുമ്പോൾ ആ മൂത്രത്തിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ബ്ലഡ് കാണും. അപ്പോഴത്തേക്ക് ദൈവമേ ഇതെന്ത് പറ്റിയതാണെന്നൊക്കെ ഓർത്ത് ഭയങ്കരമായിട്ട് കുറേ പേര് പേടിക്കുക, പേടിച്ചിട്ട് ഹോസ്പിറ്റലിലൊക്കെ ഓടിപ്പോവുക. ചിലരാണെങ്കിൽ അത് കണ്ടേച്ച് എന്നാ പറ്റിയെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് തല കറങ്ങി വീണവരെ പോലെ വരെ എനിക്കറിയാം ഇവിടെ. എന്നിട്ട് ട്രിപ്പിട്ട് കിടത്തി, BP പെട്ടെന്ന് ഇതായിപ്പോയി, എന്നിട്ട് എന്താണെന്ന് അറിയത്തില്ലാതെ ടെൻഷൻ അടിച്ചിട്ട് പെട്ടെന്ന് കണ്ടപ്പോൾ ക്ലോസറ്റിലൊക്കെ ഭയങ്കരമായിട്ട് ബ്ലഡായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത് അവരവിടെ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ യൂറിനറി ഇൻഫെക്ഷൻ കൂടിയതാണെന്ന്. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഒരു കുട്ടിക്ക് അതുപോലെ ഒരു ടീച്ചറാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചറാണ് സ്കൂളിൽ, വെള്ളം കുടിക്കാറുണ്ടെന്ന് പറയും, എന്നാലും വലിയധികം വെള്ളം കുടിക്കാൻ അവർക്കൊക്കത്തില്ല. അങ്ങനെ കാരണം കൊണ്ട് എന്നാ വന്നിട്ട് ഈ ഒരു പ്രശ്നം വന്നേച്ചിട്ട് ഇപ്പോൾ എല്ലാം ആരെ ചോദിച്ചാലും അയ്യോ ഇങ്ങനെ വന്നു, ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയി, അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറയുക യൂറിനറി ഇൻഫെക്ഷൻ കൂടിയതാണെന്ന്. ഇപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു ബ്ലഡ്, യൂറിനൂടെ ബ്ലഡ് പോകുന്ന ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ കൂടുതൽ വെള്ളം കുടിക്കുക, അതേ ഉള്ളൂ നമുക്ക് മാർഗ്ഗമുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടും. ഇതാണ് ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന സാധനം. ഇതിപ്പോൾ ചിലർക്ക് ഇത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി കാണും. ഇതിൻ്റെ പേര് തഴുതാമ. ഇതൊരു പരന്ന രീതിയിൽ വളർന്നു വരുന്ന ഒരു ചെടി രൂപത്തിൽ പിന്നെ നിലത്തൊക്കെ ഇങ്ങനെ പടർന്നായിരിക്കും ഉണ്ടാകുക തഴുതാമ. ഇത് നമ്മൾ തോരൻ കറി വെക്കാൻ ഉപയോഗിക്കും. അപ്പോൾ ഇത് കുറച്ച് ഇലയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അത് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഇത് കുടിക്കുന്ന നമ്മുടെ യൂറിനറി ഇൻഫെക്ഷനും യൂറിൻ സംബന്ധമായിട്ടുള്ള എല്ലാ ഇതിനും നല്ല ഉത്തമമാണ്. ഇതിൻ്റെ ചെറിയ വട്ടത്തിലുള്ള ഇലയാണ്. ഇത് നമ്മൾ ചീര പോലെ കറി വെച്ച് കൂട്ടാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ മുകൾ വശത്ത് അതിൻ്റെ തണ്ട് ഭാഗത്തിന് കട്ടി കുറവാണെങ്കിൽ അത് ഒടിച്ചെടുത്ത് നമ്മൾ തോരൻ കറി ഉണ്ടാക്കും. പിന്നെ ഓരോ ഇലയും ഇങ്ങനെ അടർത്തിയെടുത്ത് കറി ഉണ്ടാക്കാറുണ്ട്. അതും നമ്മുടെ യൂറിൻ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമമാണ്. അതുപോലെ നമ്മളിപ്പോൾ കുറേ ഇടങ്ങളിൽ കാണാറുണ്ട് ഇതിങ്ങനെ പടർന്ന് നിലത്ത് പടർന്നുണ്ടാകുന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കയ്യാലയുടെ സൈഡിലിങ്ങനെ നട്ട് വളർത്തിയൊരു പൂച്ചെടി പോലെ നമ്മൾ വളർത്തിയെടുക്കാറുണ്ട്. അതൊരു ചെടി രൂപത്തിൽ നമ്മൾ സൂക്ഷിക്കുന്ന കുറേ വീടുകളിലൊക്കെ കാണാറുണ്ട്. ഈ തഴുതാമയുടെ ഇല സൂപ്പുണ്ടാക്കി കുടിക്കാനും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നല്ല ബെസ്റ്റ് ആണ്. മറ്റൊരു സസ്യമാണ് ഇത്. ഇതിൻ്റെ പേര് ചെറുകുള. ഇതിന് ബലിപ്പൂവ് എന്ന് പേരുണ്ട്. കാരണം ബലിക്ക് ഈ ഇല ഉപയോഗിക്കാറുണ്ട്, ഈ ഒരു സസ്യം ഉപയോഗിക്കാറുണ്ട്. ഇതൊരു ചെറിയ കുറ്റിച്ചെടി രൂപത്തിലാണ് കാണപ്പെടുന്നത്. കേരളത്തിലും ഒക്കെ എല്ലായിടത്തും കാണപ്പെടാറുണ്ട്. ചെറിയ ചതുപ്പ് നില പ്രദേശങ്ങളിലും എല്ലാം കാണപ്പെടാറുണ്ട്. ഇതൊരു ചെറിയൊരു തൈ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് കൂടെ പ്രായമുള്ളൊരു ചെടിയാണെങ്കിൽ ഇതിൻ്റെ ആ ഓരോ ഇലയുടെയും ഇടഭാഗങ്ങളിലായിട്ട് ചെറിയൊരു വെള്ള പൂവൊക്കെ കാണാറുണ്ട്. അതുപോലെ നമ്മുടെ ശരീരവേദന, കൃമിശല്യം അങ്ങനെയുള്ള, അതുപോലെ മൂത്രാശയ സംബന്ധമായിട്ടും കിഡ്നി സ്റ്റോണിനും എല്ലാം ഏറ്റവും നല്ല ഫലപ്രദമായിട്ടുള്ള ഇതാണ്. പ്രമേഹത്തെയൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് ഇത് നല്ലതാണ്. അതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ സഹായിക്കും.
എന്നാ പറ്റി? എന്നാ പറ്റി?
രക്തസ്രാവമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് വെള്ളമായിട്ട് ഉള്ളി കുടിക്കുന്നത് കൊണ്ടും അതുപോലെ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ ഇത് വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നതൊക്കെ നല്ലതാണ്.
ഏ?
എല്ലാ രോഗങ്ങൾക്കും ഒരു ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധ സസ്യമാണിത്. അതുപോലെ തന്നെ ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗമുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും.